ഹായ് കൂട്ടുകാരെ, ഇന്ന് പറയുന്ന ചിന്താ വിഷയം വിത്ത് ദൈവത്തിൻ്റെ വചനം ആകുന്നു. ലൂക്കോസ് എട്ടിൻ്റെ പതിനൊന്ന് ഉപമയുടെ പൊരുളോ വിത്ത് ദൈവവചനം. ഒന്ന് പത്രോസ് ഒന്നിൻ്റെ ഇരുപത്തിമൂന്ന് കെടുന്ന ബീജത്താലല്ല കെടാത്തതിനാൽ ജീവനുള്ളതും നിലനിൽക്കുന്നതുമായ ദൈവവചനത്താൽ തന്നെ നിങ്ങൾ വീണ്ടും ജനിച്ചിരിക്കുന്നു. ഒന്നാമത്തേതും അതിപ്രധാനവുമായ അറിവ് ഈ ഉപമയിൽ നിന്നും നാം സ്വീകരിക്കുന്നത് ദൈവത്തിൻ്റെ വചനം വിത്ത് പോലെ ആണെന്നാണ്. നാം ഒരു വിത്ത് കയ്യിൽ പിടിക്കുമ്പോൾ ഏത് തരത്തിലുള്ള വിത്തായാലും ശരി, അത് വളരെയധികം നിസ്സാരമായും ജീവനില്ലാത്തതുമായും പ്രത്യക്ഷപ്പെട്ടേക്കാം. നമ്മൾ ഒരിക്കലും തീരുമാനിക്കത്തില്ല ആ ചെറിയ വിത്ത് മണ്ണിൽ വിതച്ച് മുളയ്ക്കുകയും വേരൂന്നുകയും കാലക്രമേണ വളർന്ന് ഒരു ചെടിയായി തീരുകയും അല്ലെങ്കിൽ വലിയ ഒരു മരമായി തീരുകയും ചെയ്യുമെന്ന്. ആ ചെറിയ വിത്തിൽ തന്നെ അതിനെ പൂർണ്ണമായ ഒരു പുതിയ ചെടിക്കോ മരത്തിനോ ജന്മം നൽകുവാനുള്ള പ്രാപ്തിയുണ്ട്. അവിടെയാകുന്നു ഒരു അറിവിൽ ഒരു വിത്തിൽ അടങ്ങിയിരിക്കുന്ന സൃഷ്ടിക്കുന്ന കഴിവുകൊണ്ട് മുമ്പ് ഒരിക്കലും ഇല്ലാതിരുന്ന ഒന്നിന് അത് ജന്മം കൊടുക്കുന്നു എന്നുള്ളത്. തുടർന്ന് ആ വിത്ത് അങ്ങനെ തന്നെ ഇരുന്നാൽ, ഉദാഹരണമായി ഒരു വിത്തിന്റെ സഞ്ചിയിലോ സംഭരണ മുറിയിലോ ഇരുന്നാൽ അതിൻ്റെ കഴിവ് പുറപ്പെടുവിക്കുവാൻ അതിന് കഴിയത്തില്ല. വിത്തിൽ അടങ്ങിയിരിക്കുന്ന ശക്തി പുറത്തുവിടുന്നത് അത് വിതച്ച് ശരിയായ വിധത്തിൽ അതിനെ പരിപാലിക്കുമ്പോൾ മാത്രമാണ്. ദൈവവചനവും അങ്ങനെ തന്നെയാണ്. ദൈവം നമ്മളോട് സംസാരിച്ച ഓരോ വചനവും ഓരോ വിത്താണ്. ദൈവം നമുക്ക് തന്നിരിക്കുന്ന വചനത്തിൽ അതിൽ സൃഷ്ടിക്കുന്ന ഒരു ശക്തിയുണ്ട്. ഇത് നമ്മുടെ ഹൃദയത്തിലും മനസ്സിലും നാം ആക്കണം. വേദപുസ്തകത്തെ ഒരു വിത്തിന്റെ സഞ്ചിയായോ വിത്ത് നിറച്ചിരിക്കുന്ന ഒരു സംഭരണ മുറിയായോ കണക്കാക്കാവുന്നതാണ്. ദൈവത്തിന്റെ വചനം ആകുന്ന ഈ വിത്തുകൾ നമ്മുടെ ഹൃദയത്തിൽ വിതച്ച് പരിപാലിക്കുമ്പോൾ അവയിൽ അടങ്ങിയിരിക്കുന്ന ദിവ്യശക്തിയെ നമ്മുടെ ജീവിതങ്ങളിലേക്ക് അത് പുറത്തേക്ക് വിടും. ഒന്ന് പത്രോസ് ഒന്നിൻ്റെ ഇരുപത്തിമൂന്നിൽ ദൈവവചനത്തെ വിശേഷിപ്പിച്ചിരിക്കുന്നത് കെടാത്ത ബീജം എന്നാണ്. ദൈവത്തിന്റെ വചനം ദിവ്യമായ ബീജമാകുന്നു, അതായത് ആ ദിവ്യമായ വിത്ത്.
എങ്കിലും വിത്ത് എന്നുള്ള വാക്ക് കൃഷിപ്പണിപരമായും സസ്യശാസ്ത്രപരമായും ഉപയോഗിച്ചാലും ബീജം എന്ന അറിവിൽ ഉപയോഗിച്ചാലും അന്തർഭവിച്ചിരിക്കുന്ന തത്വം ഒന്ന് തന്നെയാണ്. ദൈവത്തിൻ്റെ വചനത്തിന് അതിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുവാനുള്ള കഴിവുണ്ട്. അതിന് അതിൽ തന്നെ ജീവൻ നൽകുന്നതും സൃഷ്ടിക്കുന്നതും അത്ഭുത സംഭവം പ്രവർത്തിക്കുന്നതുമായ ശക്തിയുണ്ട്. ദൈവം സംസാരിച്ച ഓരോ വചനങ്ങളും സൃഷ്ടിക്കുവാൻ കഴിവുള്ള അത്ഭുത സംഭവം പ്രവർത്തിക്കുന്ന വിത്താണ്. ഒന്ന് പത്രോസ് ഒന്നിൻ്റെ ഇരുപത്തിമൂന്നിൽ പറഞ്ഞിരിക്കുന്നത് പോലെ നമ്മൾ വീണ്ടും ജനിച്ചത് ദൈവവചനമാകുന്ന കെടാത്ത ബീജത്താലാണ്. ദൈവത്തിൻ്റെ വചനത്തിലെ വിത്തിനെ നമ്മുടെ ഹൃദയത്തിൽ നിറച്ചപ്പോൾ, നമ്മൾ അത് വിശ്വസിച്ചപ്പോൾ അത് ജീവൻ നൽകുന്ന ശക്തി നമ്മൾ പുറത്തേക്ക് വിട്ടു. ഒരു നിമിഷത്തിൽ, തൽക്ഷണത്തിൽ നമ്മൾ വീണ്ടും ജനിച്ചു. നമ്മൾ പുതിയ സൃഷ്ടികളായി തീർന്നു. അതുകൊണ്ട് ഒരുത്തൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു. പഴയത് കഴിഞ്ഞുപോയി, ഇതാ അത് പുതുതായി തീർന്നിരിക്കുന്നു. രണ്ട് കൊരിന്ത്യർ അഞ്ചിൻ്റെ പതിനേഴ്. ദൈവത്തിൻ്റെ സൃഷ്ടിക്കുന്ന ഒരു പ്രവൃത്തി നമ്മുടെ ആത്മാക്കളിൽ ഉണ്ടായി. നമ്മളിൽ പൂർത്തിയാക്കപ്പെട്ട ഈ സൃഷ്ടിയുടെ പ്രവൃത്തി നമ്മൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ അത്ഭുതമാണ്. ഇതാകുന്നു വീണ്ടും ജനനത്തിൻ്റെ അത്ഭുതം. ക്രിസ്തുവിൽ ഒരു പുതിയ സൃഷ്ടിയായി തീരുന്നത് ഈ സൃഷ്ടിക്കുന്ന അത്ഭുത സംഭവം കൊണ്ടുവന്നത് കെടാത്ത ബീജമായ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ശക്തിയാലാണ്. ക്രിസ്തുവിൽ നമ്മെ ഒരു പുതിയ സൃഷ്ടിയാക്കി തീർത്തിരിക്കുന്നത് എത്ര ശക്തിയേറിയ ഒരു പ്രവൃത്തിയാണെന്ന് വിചാരിക്കുക. സാത്താൻ നമ്മളെ ബന്ധിച്ചിരുന്ന അവൻ്റെ എല്ലാ ശക്തിയിൽ നിന്നും നമ്മുടെ ജീവിതത്തിൽ നിന്നും വേർപെടുത്തപ്പെട്ടു. നമ്മെ സാത്താന്റെ ശക്തിയിൽ നിന്നും ദൈവത്തിൻ്റെ സ്വന്തം പുത്രന്റെ രാജ്യത്തിലാക്കി. കൊലോസ്യർ ഒന്നിൻ്റെ പതിമൂന്ന്. നമ്മളെ ദൈവത്തിൻ്റെ കുടുംബത്തിലേക്ക് ദത്തെടുത്തു. നമ്മൾ ദൈവത്താൽ ജനിക്കപ്പെട്ടു. ദിവ്യ സ്വഭാവത്തിന് പങ്കാളികളാക്കി തീർത്തു. നമ്മളെ ക്രിസ്തുവിലാക്കി തീർത്തു. ക്രിസ്തുവിലുള്ള അതിശയകരമായ എല്ലാ അനുഗ്രഹങ്ങളും നമ്മുടേതായി തീർന്നു. ഇതൊക്കെയും ഇതിൽ കൂടുതലും ദൈവത്തിൻ്റെ വചനമാകുന്ന വിത്ത് അതിൻ്റെ അത്ഭുതം പ്രവർത്തിക്കുന്ന ശക്തിയെ നമ്മുടെ ജീവിതങ്ങളിലേക്ക് വിട്ടപ്പോൾ ക്ഷണത്തിൽ നമ്മുടേതായി തീർന്നു. ദൈവത്തിൻ്റെ വചനമാകുന്ന വിത്ത് നമ്മളിൽ പ്രവർത്തിക്കുവാനുള്ള ഏതെങ്കിലും ശക്തിയോ കഴിവോ നഷ്ടമായോ? വചനത്തിൻ്റെ അത്ഭുത പ്രവർത്തികൾ ചെയ്യുവാൻ കഴിയുന്ന വിത്തിന് നമ്മുടെ ജീവിതങ്ങളിൽ കൂടുതൽ അത്ഭുത പ്രവർത്തികൾ കാരണമാക്കുവാൻ കഴിയാതായോ? ഇല്ല.
തീർച്ചയായും ഇല്ല. എന്തുകൊണ്ടെന്നാൽ വചനം കെടാത്ത വിത്താണ്. വചനം ജീവിക്കുന്നു, നമ്മിൽ വസിക്കുന്നു, എന്നേക്കും നിലനിൽക്കുന്നു. ദൈവം നമ്മളോട് സംസാരിച്ച എല്ലാ വചനത്തിനും നമ്മുടെ ജീവിതത്തിൽ പുറത്തു കൊണ്ടുവരുവാനുള്ള ശക്തിയുണ്ട്. ആ വചനത്തിൽ നമുക്ക് ആശ്രയിക്കാം. ആമേൻ.